ഹായ് ഓൾ, അസ്സലാമു അലൈക്കും, welcome back. ഇന്നത്തെ നമ്മളെ വീഡിയോയിൽ ലൈലത്തുൽ ഖദറിനെ കുറിച്ചിട്ടാണ് പറയുന്നത്. കഴിഞ്ഞ ദിവസം നമ്മൾ ലൈലത്തുൽ ഖദർ പ്രതീക്ഷിക്കുന്ന രാവുകളിൽ ചെയ്യേണ്ട കുറച്ച് ഇബാദത്തുകളെ കുറിച്ചിട്ടുള്ള കാര്യങ്ങളാണ് പറഞ്ഞിട്ടുണ്ടായിരുന്നത്. ഇന്ന് നമ്മൾ ലൈലത്തുൽ ഖദർ ആണ് എന്നുള്ളത് നമ്മൾ എങ്ങനെയാണ് മനസ്സിലാക്കുക എന്നതിനെക്കുറിച്ചിട്ട് മഹാന്മാർ പഠിപ്പിച്ചിട്ടുള്ള കുറച്ച് കാര്യങ്ങളെക്കുറിച്ചിട്ടാണ് നമ്മളിപ്പോൾ പറയാൻ പോകുന്നത്. റമദാനിലെ അവസാനത്തെ പത്തിലെ ഓരോ ഒറ്റപ്പെട്ട രാവുകളിലാണ് ലൈലത്തുൽ ഖദർ നമുക്ക് പ്രതീക്ഷിക്കാവുന്നത്. ഇരുപത്തൊന്ന്, ഇരുപത്തിമൂന്ന്, ഇരുപത്തഞ്ച്, ഇരുപത്തിയേഴ്, ഇരുപത്തൊമ്പത് എന്നീ രാവുകളിൽ ലൈലത്തുൽ ഖദർ നമുക്ക് പ്രതീക്ഷിക്കാം ഇൻഷാ അല്ലാ. അപ്പോൾ ഈ അഞ്ച് ദിവസങ്ങളിൽ ഏതാണ് ലൈലത്തുൽ ഖദർ എന്ന് നമുക്ക് മനസ്സിലാക്കാൻ വേണ്ടിയിട്ട് പ്രകൃതിയിൽ തന്നെ കുറച്ച് മാറ്റങ്ങളൊക്കെ കാണാൻ പറ്റും. അപ്പോൾ എന്തൊക്കെയാണ് ആ മാറ്റങ്ങൾ എന്നുള്ളതാണ് ഇനി പറയാൻ പോകുന്നത്. അതിൽ ഒന്നാമത്തെ അടയാളം, ലൈലത്തുൽ ഖദറിൻ്റെ രാവിലെ അന്നത്തെ ദിവസത്തെ ചന്ദ്രൻ ഒരു പ്ലേറ്റ് കഷണം പോലെയാണ് നമുക്ക് കാണാൻ പറ്റുക. മറ്റുള്ള ദിവസങ്ങളെക്കാളൊക്കെ എന്തോ ഒരു പ്രത്യേക ഭംഗി അന്നത്തെ ദിവസം ചന്ദ്രന് ഉള്ള പോലെ നമുക്ക് തോന്നും. രണ്ടാമത്തെ അടയാളം, അന്നൊരു പീസ്ഫുൾ നൈറ്റ് ആയിരിക്കും. അമിതമായ ചൂടോ അമിതമായ തണുപ്പോ അന്നത്തെ ദിവസം നമുക്ക് അനുഭവപ്പെടില്ല. മൂന്നാമത്തെ അടയാളം, അന്നത്തെ രാത്രി കാറ്റ് നല്ല ശക്തിയായിട്ട് അടിച്ചു വീശില്ല, നല്ല ശാന്തമായിട്ടുള്ളൊരു രാത്രിയായിരിക്കും. നാലാമത്തെ അടയാളമായിട്ട് പറയുന്നത് ചെറിയ ചാറ്റൽ മഴ ഉണ്ടാവാൻ സാധ്യത ഉണ്ടെന്നാണ്. അഞ്ചാമത്തെ അടയാളം, അന്നത്തെ ദിവസം കടൽ നല്ല ശാന്തമായിട്ടായിരിക്കും ഉണ്ടാവുക. കടലിലെ തിരമാലകൾ നല്ല ശക്തിയായിട്ട് ആഞ്ഞടിക്കില്ല എന്നാണ് പറയുന്നത്. ആറാമത്തെ അടയാളം, സൂര്യൻ ഉദിക്കുന്ന സമയത്ത് സൂര്യന് ശക്തമായ കിരണങ്ങളൊന്നും ഉണ്ടാവില്ല, ഒരു വൈറ്റ് കളറിലുള്ള പ്രകാശം മാത്രമേ ഉണ്ടാവുള്ളൂ. അതിന് കാരണം എന്താണെന്ന് വെച്ചാൽ ഭൂമി മുഴുവൻ മലക്കുകളുടെ സാന്നിധ്യം ഉണ്ടായിരുന്നത് കൊണ്ടാണ് സൂര്യൻ്റെ കിരണങ്ങൾക്ക് ശക്തി കുറയാൻ കാരണം എന്നാണ് മഹാന്മാരൊക്കെ പഠിപ്പിക്കുന്നത്. അപ്പോൾ പ്രകൃതിയിൽ ഈ ആറ് അടയാളങ്ങൾ കണ്ടിട്ടുണ്ടെങ്കിൽ ലൈലത്തുൽ ഖദർ ആണ് എന്നുള്ളത് നമുക്ക് യാതൊരു സംശയമില്ലാതെ തന്നെ ഉറപ്പിക്കാൻ പറ്റും. ലൈലത്തുൽ ഖദർ ലഭിക്കുന്ന ഭാഗ്യവാന്മാരുടെ കൂട്ടത്തിൽ അള്ളാഹു നമ്മളെയും നമ്മളെ കുടുംബത്തെയും ഒക്കെ ഉൾപ്പെടുത്തട്ടെ, ആമീൻ. അപ്പോൾ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് യൂസ്ഫുള്ളായി എന്ന് തോന്നുകയാണെങ്കിൽ മറ്റുള്ളവർക്കും കൂടി ഷെയർ ചെയ്ത് കൊടുക്കുക. എന്നിട്ട് അവരോട് അവരുടെ ദുആയിൽ നമ്മളെയും കൂടി ഉൾപ്പെടുത്താൻ പറയുക. നിങ്ങളെ ദുആയിൽ എന്നെയും ഉൾപ്പെടുത്താൻ മറക്കരുത്. അപ്പോൾ ഇൻഷാ അള്ളാ ഞാനിനി നല്ലൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരാം.